പിണറായിയുടെ ഇംഗ്ലീഷ് പതിപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്താനായി ഇങ്ങനെ പറയാം. കേരളത്തിൽ പിണറായി വിജയൻ എങ്ങനെയാണോ, എങ്ങനെയായിരുന്നോ, അതുപോലെയാണ് രണ്ടാം ഊഴത്തിൽ അമേരിക്കൻ പ്രസിഡന്റായി എത്തിയ ട്രംപ്. രണ്ടാം ഊഴത്തിൽ ട്രംപ് കാട്ടിക്കൂട്ടുന്നത് ഒരു സാധാരണ മനുഷ്യന്റെ ചിന്താശേഷിക്ക് നിരക്കുന്നതല്ല എന്നാണ് അവിടെ ജീവിക്കുന്ന അമേരിക്കൻ മലയാളികൾ പറയുന്നത്. ട്രംപ് ആദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലെത്തിയത് പലർക്കും ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ട്രംപിന്റെ പെൺവിഷയങ്ങളും നിലപാടുകളും അഴിമതികളും പൊതുവേദിയിൽ ജനങ്ങളോടുള്ള പെരുമാറ്റങ്ങളുമൊക്കെ എന്നും സാധാരണക്കാരിൽ നിന്ന് ട്രംപിനെ അകറ്റി നിർത്തിയിരുന്നു. ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു പിണറായി വിജയന്റെയും സ്ഥിതി. പാർട്ടി സെക്രട്ടറിയായിരുന്നപ്പോൾ പോലും പിണറായി വിജയൻ സാധാരണക്കാരുടെ മനസ്സിൽ നിന്ന് അകന്നു തന്നെയാണ് നിന്നിരുന്നത്. വിവരവും വെള്ളിയാഴ്ചയും ചിന്താശേഷിയുമില്ലാത്ത കുറേ അന്തം കമ്മികൾ തോളിലെടുത്ത് വെച്ചിരുന്നു എന്നതിൽ കവിഞ്ഞ് VSനോടോ EMSനോടോ AKGയോടോ തോന്നുന്ന സ്നേഹത്തിന്റെയും ആദരവിന്റെയും നൂറിലൊരംശം പോലും സാധാരണക്കാർക്ക് പിണറായി വിജയനോടില്ലായിരുന്നു. ഇന്നുമതെ അന്നുമതെ. ഞാനിത് തുറന്നു പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നതിനു പകരം ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. 5 കൊല്ലത്തെ പിണറായി ഭരണം കടിച്ചു പിടിച്ചു സഹിച്ച മലയാളികൾ അടുത്ത ടേമിൽ വീണത് പിണറായി സർക്കാർ ഒരു തുണിസഞ്ചിയിലിട്ട് കൊടുത്ത കുറേ ഉളുപ്പൻ തുരന്ന കടലയും കാറിയ വെളിച്ചെണ്ണയും പഴകിയ പപ്പടവും കോറത്തുണിയിൽ തുന്നിയ മാസ്കും വാങ്ങിയിട്ടാണ്. കിറ്റ് കിട്ടിയപ്പോൾ പ്രബുദ്ധരായ മലയാളികൾ പഴയതെല്ലാം മറന്നു. അങ്ങനെ പിണറായി വീണ്ടും അധികാരത്തിലെത്തി. ട്രംപിന്റെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. ജോ ബൈഡൻ അധികാരത്തിൽ വന്നതിനു ശേഷം ട്രംപ് കാട്ടിക്കൂട്ടിയതൊന്നും ആരും മറന്നിട്ടുണ്ടാകില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ചെവിക്കരികിലൂടെ വെടിയുണ്ട പാഞ്ഞതൊക്കെ ട്രംപിനെ അറിയാവുന്നവർക്ക് തിരക്കഥ എഴുതി തയ്യാറാക്കിയ ഒരു നാടകം മാത്രമായിരിക്കാം. ട്രംപെന്ന് കേൾക്കുന്നതേ അമേരിക്കക്കാർക്കുൾപ്പെടെ ചെകുത്താൻ കുരിശ് കണ്ടതുപോലെ അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. കേരളത്തിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. അതറിയണമെങ്കിൽ മുഖ്യമന്ത്രി കടന്നുപോകുന്ന വഴികളിൽ അങ്ങുന്നിന് മാർഗ തടസ്സമുണ്ടാക്കാതിരിക്കാനായി മഴയത്തും വെയിലത്തും തടഞ്ഞു നിർത്തിയിരിക്കുന്നവരോട് ചോദിക്കണം. അല്ലെങ്കിൽ പിണറായിയുടെ ചിത്രം പിൻഭാഗത്ത് പതിപ്പിച്ച ഏതെങ്കിലും KSRTC ബസിൻ്റെ പിന്നിൽ മറ്റേതെങ്കിലും ഒരു KSRTC ബസ്സിൽ യാത്ര ചെയ്യണം. ക്ഷേമ പെൻഷൻ കിട്ടാത്തവരും സാധാരണക്കാരുമായ ജനങ്ങളുടെ പ്രതികരണങ്ങൾ അറിയാൻ കഴിയും. ട്രംപ് രണ്ടാം വട്ടം വിജയിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരോടുള്ള മനോഭാവം വളരെ വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. അത് ഗൾഫ് രാജ്യങ്ങളായാലും യൂറോപ്യൻ രാജ്യങ്ങളായാലും. മോദിയും ട്രംപും തമ്മിലുള്ള സുഹൃത്ത് ബന്ധവും അസാധാരണമായിരുന്നു. ആ ഒരു കെമിസ്ട്രിയെ ലോകം കണ്ടത് തീവ്ര വലതുപക്ഷക്കാരുടെ കൂട്ടായ്മയായിട്ടാണ്. അമേരിക്കയിലെ ഇന്ത്യക്കാരിൽ വലിയൊരു ശതമാനം പേരും മോദിയുടെ ആരാധകരായി. അവർ മോദിയിൽ ആകൃഷ്ടരായി.
മോദിയും ട്രംപുമായുള്ള സൗഹൃദം തങ്ങൾക്ക് ഗുണമുണ്ടാക്കുമെന്ന് അവർ കണക്കുകൂട്ടി. അതുകൊണ്ട് തന്നെ അവർ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് മാറുകയും വോട്ട് ട്രംപിന് കുത്തുകയും ചെയ്തു. എന്നാൽ ട്രംപ് ഇത്രയും നെറികെട്ടവനാണെന്ന് അവരൊക്കെ തിരിച്ചറിയുന്നത് പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ്. പക്ഷെ അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. ട്രംപിന്റെ മാനസിക നില തകരാറിലാണെന്ന് 20-ലധികം സൈക്യാട്രിസ്റ്റുമാർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണ് എവിടെയോ വായിച്ചത്. പഹൽഗാം ആക്രമണത്തിൽ മധ്യസ്ഥനായത് താനാണെന്നും താനുള്ളത് കൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ അടങ്ങിയതെന്നുമൊക്കെയാണ് ട്രംപ് വീരവാദം അടിച്ചിരുന്നത്. ആരുടെയും പാവാടത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന പ്രധാനമന്ത്രിയല്ല നരേന്ദ്രമോദി എന്നുള്ളതുകൊണ്ട് അദ്ദേഹം ട്രംപിന്റെ വാദത്തെ എതിർത്തു. അതോടെ ട്രംപ് നാണം കെട്ടു. പിന്നെ ഈ നാണക്കേടൊക്കെ ട്രംപിനൊരു ശീലമായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇവിടെ ചിലരുടെയും കാര്യം ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും നരേന്ദ്രമോദി നാണം കെടുത്തിയതോടെ ട്രംപിന്റെ തനി സ്വരൂപം പുറത്തു വന്നു. ട്രംപ് ആദ്യം 25% തീരുവ ഇന്ത്യക്ക് ഏർപ്പെടുത്തി. അതോടെ modi കാലുപിടിക്കാൻ വരുമെന്നായിരുന്നു ട്രംപിന്റെ ധാരണ. എന്നാൽ modi കുലുങ്ങിയില്ലെന്നു മാത്രമല്ല, കണ്ട ഭാവം പോലും അദ്ദേഹം നടിച്ചതുമില്ല. അതോടെ ട്രംപിന് കലി കയറി. അദ്ദേഹം 25% തീരുവ എന്നുള്ളത് 50% ഉയർത്തി. എന്നാൽ ഇതൊക്കെ കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാൻ പിണറായി തയ്യാറായില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കണമെങ്കിൽ അതിന് വേറെ ആളെ നോക്കണം. പിണറായി അതിന് കിട്ടില്ല. അദ്ദേഹവും പറഞ്ഞു വായിൽ തോന്നിയ ഒരു അഭിപ്രായം. അതിങ്ങനെയായിരുന്നു: അമേരിക്കയുടെ നടപടി കയറ്റുമതി ഉൽപ്പന്നങ്ങളെ സാരമായി ബാധിക്കുമെന്നും ഈ പ്രതിസന്ധിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അവിടം കൊണ്ട് തീർന്നില്ല. കേരളത്തിൽ നിന്നുള്ള കാർഷികോൽപ്പന്നങ്ങൾ ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമാണത്രേ അമേരിക്ക. കശുവണ്ടി, അരി, പച്ചക്കറികൾ, സംസ്കരിച്ച പഴം, ധാന്യപ്പൊടികൾ തുടങ്ങിയവയുടെ ആകെ കയറ്റുമതിയുടെ 20% കയറ്റുമതി ചെയ്യുന്നതും അമേരിക്കയിലേക്കാണെന്ന് പിണറായി തള്ളിമറിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും എനിക്കുണ്ടായ സംശയം നിങ്ങൾക്കുമുണ്ടാകാം. അതായത് അരിയും പച്ചക്കറിയുമൊക്കെ കേരളത്തിലുള്ളവർ തന്നെ തിന്നുന്നത് ആന്ധ്രയുടെയും തമിഴ്നാടിൻ്റെയും അതിർത്തി കടന്ന് പാണ്ടി ലോറികൾ വരുന്നത് കൊണ്ടാണ്. കേരളത്തിൽ ആകെ ഉൽപ്പാദിപ്പിക്കുന്നത് മദ്യവും ഭാഗ്യക്കുറിയുമാണ്. ജവാൻ റമ്മും സ്ത്രീശക്തി ഭാഗ്യക്കുറിയുമൊക്കെ സായിപ്പിന് വേണ്ടതാനും. പിന്നെ എന്തു കയറ്റുമതി ചെയ്തെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത് എന്നാണ് അറിഞ്ഞുകൂടാത്തത്. അണ്ടിയുടെ കാര്യമാണെങ്കിൽ ഓക്കെ, കശുവണ്ടി കശുവണ്ടി. അപ്പോൾ പച്ചക്കള്ളം തട്ടിവിടുന്നതിനും ട്രംപിനെ പോലെ പിണറായിക്കും യാതൊരു തീരുവയുമില്ല. ട്രംപിൻ്റെ പെൺവിഷയവും പരസ്യമാണ്. സർക്കാരിൻ്റെ പണമെടുത്ത് ഏതോ ഒരു കളിക്കൂട്ടുകാരിക്ക് കൊടുത്തത് പിന്നീട് വിവാദമായിരുന്നു. ഇപ്പോൾ നടി എമ്മ തോംസണും പുതിയൊരു വെളിപ്പെടുത്തലുമായി വന്നിട്ടുണ്ട്. താൻ ഡിവോഴ്സ് നേടിയതിൻ്റെ അന്നേ ദിവസം തന്നെ വിശാല ഹൃദയനായ ട്രംപ് വിളിച്ചിട്ട് വേണമെങ്കിൽ എമ്മയ്ക്കെൻ്റെ ഫ്ലാറ്റിൽ താമസിക്കാം എന്ന് പറഞ്ഞു എന്നാണ് എമ്മ പറയുന്നത്. ട്രംപിൻ്റെ ഉടമസ്ഥതയിലുള്ള മിസ് യൂണിവേഴ്സ് ഓർഗനൈസേഷൻ്റെ ഫ്രാഞ്ചൈസി ഏറ്റെടുത്തതിനെക്കുറിച്ച് മിസ് യൂണിവേഴ്സും നടിയുമായ സുസ്മിത സെന്നും ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഫ്രാഞ്ചൈസിയുമായി ബന്ധപ്പെട്ട് ട്രംപിനെ നേരിട്ട് കണ്ടെങ്കിലും അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാനൊന്നും അവർ തയ്യാറായില്ല. ഇത്രയും മാത്രം പറഞ്ഞു. ചില ആളുകൾ അവരുടെ അധികാരമോ നേട്ടങ്ങളോ കൊണ്ടല്ല, മറിച്ച് അവർ ആരാണ് എന്നതുകൊണ്ട് തന്നെ നമ്മളിലൊരു മതിപ്പുണ്ടാക്കും. എന്നാൽ ട്രംപ് അങ്ങനെയുള്ള ഒരാളല്ല. ഇങ്ങനെയാണ് സുസ്മിത സെൻ പറഞ്ഞത്. അവരുടെ മാന്യത കൊണ്ട് അവർ കൂടുതൽ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. വർഷങ്ങളായി ചെയ്യുന്ന ജോലി എന്നു വേണമെങ്കിലും നഷ്ടപ്പെടാം. ഒരു ദിവസം രാവിലെ മെയിൽ തുറക്കുമ്പോൾ അതിൽ ജോലിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള അറിയിപ്പുണ്ടാകാം. ഇങ്ങനെയൊക്കെയാണ് US-ലെ ഇപ്പോഴത്തെ അവസ്ഥ എന്നാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല, റോഡിലും മറ്റും കൂട്ടം കൂടി നിൽക്കുന്നവരെ വലിയ വാനുകളിൽ വരുന്നവർ ബലമായി കയറ്റിക്കൊണ്ടുപോയി ജയിലിലാക്കുന്നതായും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവിടെ PSC rank ലിസ്റ്റിൽ ഇടം പിടിച്ച ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്തിട്ടും പിണറായി സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നു. നവകേരള സർക്കിട്ടിൽ പിണറായിയെ കരിങ്കൊടി കാണിച്ചവരെ പിണറായി പോലീസും ഡിഫി ഗുണ്ടകളും ചേർന്ന് ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് തല്ലിച്ചതയ്ക്കുന്നു. പിന്നെ ട്രംപ് രഹസ്യമായി പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു മോഹം ആരോ രഹസ്യമായി പകർത്തി പുറത്ത് വിട്ടിട്ടുണ്ടത്രേ. എല്ലാവരും ഭയക്കുന്ന ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിനെ പോലെ തന്നെയും എല്ലാവരും ഭയക്കണം പോലും. അതിനുവേണ്ടിയാണ് പോലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഒരാളെ പണ്ടേ പലരും രഹസ്യമായി ആ പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഈ ഒരു മോഹം കണ്ടേക്കാം. കുടിയേറ്റക്കാരെ മുഴുവൻ പുറത്താക്കണമെന്നാണ് ട്രംപിൻ്റെ വാദം. അതിനായി അദ്ദേഹം ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ ട്രംപിൻ്റെ അച്ഛൻ ഫ്രെഡറിക് ക്രൈസ്റ്റ് ട്രംപ് കൊല്ലങ്ങൾക്ക് മുൻപ് ജർമ്മനിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ആളാണെന്നും അമ്മ മേരി ആൻ മക്ലിയോഡ് സ്കോട്ടിഷ് വംശജയായിരുന്നുവെന്നും അങ്ങനെയാണ് ക്യൂൻസ്ബറോയിലെ ജമൈക്ക ആശുപത്രിയിൽ വെച്ച് താൻ ഉണ്ടായതെന്നും ട്രംപ് മറന്നുപോകുന്നു. ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ മെലാനിയയും മെക്സിക്കോയിൽ നിന്ന് കുടിയേറിയ ആളാണ്. അതും ട്രംപ് മറന്നുപോകുന്നു. ഇവിടെയും സ്ഥിതി സമാനമാണ്. പിണറായി വിജയന് പ്രത്യേകമൊരു നിയമമാണ്. കോവിഡ് നിയന്ത്രണമുള്ള കാലത്ത് ആശുപത്രിയിൽ കഴിഞ്ഞ പിണറായിയും ഭാര്യ കമലയും പ്രോട്ടോകോൾ ലംഘിച്ച് പുറത്തിറങ്ങിയത് അന്ന് വലിയ വാർത്തയായിരുന്നു. ദുരൂഹമായ വിദേശയാത്രകൾ, അതിലും ദുരൂഹമായ ദുബായ് വഴിയുള്ള മടങ്ങിവരവുകൾ, മയോ ക്ലിനിക്കിലെ ചികിത്സ, മകളുടെ മാസപ്പടി, ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്ത് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ആരോപണങ്ങളും വിവാദങ്ങളും പിണറായിക്കുണ്ടായി. കൂടുതലൊന്നും പറയാനില്ല, പറയാനൊന്നേയുള്ളൂ. പിണറായിയുടെ ഭരണവും ട്രംപിൻ്റെ ഭരണവും കഴിയുമ്പോൾ കേരളവും അമേരിക്കയും ബാക്കിയുണ്ടാകുമോ? അഥവാ ഉണ്ടായാൽ തന്നെ എന്തായിരിക്കും ഈ സംസ്ഥാനത്തിൻ്റെയും ആ രാജ്യത്തിൻ്റെയും അവസ്ഥ? കണ്ടു തന്നെ അറിയണം.